ജ്യേഷ്ഠനെ പഠിപ്പിച്ച് കോളേജ് പ്രൊഫസറാക്കിയ അനുജൻ.
BCom നമ്മുടെ പത്തനാപുരത്ത് തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സിൽ പഠിച്ച് പാസ്സായി. അത് കഴിഞ്ഞ് MCom ചെയ്ത്, കാരണം MCom നമുക്കല്ലാതെ പോയി പഠിക്കാനുള്ള സാഹചര്യമല്ല, അതിനുള്ള പൈസ പോലും നമ്മുടെ കയ്യിലില്ല. അങ്ങനെ കിട്ടിയ സമയത്ത് ഇവൻ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന പൈസയ്ക്ക് രജിസ്റ്റർ ചെയ്ത് ഞാൻ പഠിച്ചതാണ്.
10-ാം ക്ലാസ് തൊട്ട് അവൻ രാത്രി 2 മണിക്ക് 2 മണി തൊട്ട് ഞാൻ ഉറങ്ങുന്ന സമയത്തൊക്കെ 2 മണി തൊട്ട് 5 മണി വരെയൊക്കെ അവൻ ഇരുന്ന് നല്ലപോലെ പഠിക്കുകയും, അതുപോലെ +2 കഴിഞ്ഞപ്പോഴും BCom കഴിഞ്ഞപ്പോൾ പിന്നെ ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം മനസ്സിലായി ഇനി നമ്മൾ ഇതായിട്ട് കാര്യമില്ല, നമ്മളെ വീടിൻ്റെ കാര്യങ്ങളും അവൻ്റെ ഇതെല്ലാം ഏറ്റെടുത്ത് അവൻ പഠിച്ചൊരു നില എത്തി നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ രീതി പറഞ്ഞാൽ ഞാൻ ചെയ്യാത്ത പണികളൊന്നുമില്ല, ചെയ്തിട്ടുണ്ട്.
ഒരു അൺസ്കിൽഡായ എല്ലാ വർക്കും അവൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ തടിപ്പണിക്ക് പോവും, മീൻ കച്ചവടത്തിന് പോയി, മൈക്കാട് പണിക്ക് പോയിട്ടുണ്ട്. അവൻ പഠിച്ച് നേടിയെടുത്താലും അതിൽ അഭിമാനിക്കുന്ന ഞാനാണ്. എനിക്ക് കിട്ടിയതിൻ്റെ കൂട്ടാണ് ഞാൻ കരുതുന്നത്.
നമസ്കാരം. ജ്യേഷ്ഠനെ പഠിപ്പിച്ച് കോളേജ് പ്രൊഫസറാക്കിയ അനുജൻ. അഫ്രാരിസിനെയും സഫ്രാരിസിനെയും പുതുതലമുറ കണ്ടു പഠിക്കേണ്ടതാണ്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം മാലൂർ സ്വദേശികളായ രണ്ട് സഹോദരങ്ങളുടെ ജീവിതകഥയാണ് ഞാൻ പറയുന്നത്. നമുക്ക് രണ്ട് സഹോദരങ്ങളെയും പരിചയപ്പെടാം. ഇതിൽ ആരാണ് ജ്യേഷ്ഠൻ? ആരാണ്?
ചേട്ടൻ ആക്ച്വലി ഞാനാണ്, പക്ഷെ കണ്ട ഒരു മനുഷ്യനും പറയത്തില്ല അവനാണ്.
ഇതാണ് അനിയൻ. അനുജനാണ് അഫ്രാരിസ്.
സഫ്രാരിസ്.
സഫ്രാരിസ് ആണ് ചേട്ടനെ പഠിപ്പിച്ചത്.
ആ അതെ, യെസ്.
ചേട്ടൻ കോളേജ് അധ്യാപകനായല്ലേ? എന്താണ് മോനെ ഇപ്പം നിലവിൽ?
ആക്ച്വലി അസിസ്റ്റൻറ്റ് പ്രൊഫസറായി. അത് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഞാൻ MCom എഴുതിക്കൊണ്ടിരിക്കുന്നത്, അതായത് MCom നമ്മൾ സ്വന്തമായിട്ടാണ് പഠിച്ച് എഴുതിയത്. BCom നമ്മുടെ പത്തനാപുരത്ത് തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സിൽ പഠിച്ച് പാസ്സായി. അത് കഴിഞ്ഞ് MCom ചെയ്ത്, കാരണം MCom നമുക്കല്ലാതെ പോയി പഠിക്കാനുള്ള സാഹചര്യമല്ല, അതിനുള്ള പൈസ പോലും നമ്മുടെ കയ്യിലില്ല. അങ്ങനെ കിട്ടിയ സമയത്ത് ഇവൻ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന പൈസയ്ക്ക് രജിസ്റ്റർ ചെയ്ത് ഞാൻ പഠിച്ചതാണ്. അതിന് തന്നെ എൻ്റെ കൂട്ടുകാരനെ നിന്നൊക്കെ പോയി പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ച് എടുത്ത് അങ്ങനെയാണ് ഞാൻ MCom പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇയറിൽ പഠിച്ച് ഒരൊറ്റ മാസം ഗ്യാപ്പിൽ ഇങ്ങനെ ഒരു അഡ്വൈസ് വരുന്നു എഴുതാൻ പറഞ്ഞു, എഴുതി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇന്ത്യയിലെ തന്നെ ടോപ്പ് 1% JRF കിട്ടുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ആ 1% എത്താൻ പറ്റി. JRF എന്ന് പറയുമ്പോൾ ഇനി എനിക്കൊരു 5 വർഷത്തേക്ക് റിസർച്ച് ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ അസിസ്റ്റൻസോട് ചെയ്യാം. ഈ അല്ല പ്രൊഫസറായിട്ട് പോകണമെങ്കിൽ നമുക്ക് പ്രൊഫസറായിട്ട് പോകാൻ 2 ഓപ്ഷനാണ് അവ എനിക്ക് നേടി തന്നിരിക്കുന്നത്.
മോനെ, നീ ചേട്ടന് കൊടുത്തത് വലിയൊരു അവസരമാണ്. ഈ ചേട്ടന് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവന് കഴിവുണ്ടെന്ന് നീ എങ്ങനെ കണ്ടെത്തിയത്?
അവൻ 10-ാം ക്ലാസ് പഠിക്കുമ്പം തൊട്ട് അവൻ നല്ല പഠിക്കുമായിരുന്നു. അവൻ രാത്രി ആണെങ്കിലും 10-ാം ക്ലാസ് തൊട്ട് അവൻ രാത്രി 2 മണിക്ക് 2 മണി തൊട്ട് ഞാൻ ഉറങ്ങുന്ന സമയത്തൊക്കെ 2 മണി തൊട്ട് 5 മണി വരെയൊക്കെ അവൻ ഇരുന്ന് നല്ലപോലെ പഠിക്കുകയും, അതുപോലെ +2 കഴിഞ്ഞപ്പോഴും BCom കഴിഞ്ഞപ്പോൾ പിന്നെ ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം മനസ്സിലായി ഇനി നമ്മൾ ഇതായിട്ട് കാര്യമില്ല, നമ്മളെ വീടിൻ്റെ കാര്യങ്ങളും അവൻ്റെ ഇതെല്ലാം ഏറ്റെടുത്ത് അവൻ പഠിച്ചൊരു നില എത്തി നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ
ഒരു 10-18 മണിക്കൂറൊക്കെ ആ നെറ്റ് എക്സാമിൻ്റെ സമയത്ത് പഠിക്കേണ്ടതായിട്ട് വന്നായിരുന്നു. കാരണം നമ്മൾ ഏറ്റവും ലാസ്റ്റ് എല്ലാവരും ഒരു 6 മന്ത് പ്രിപ്പറേഷനൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ആക്ച്വലി ഒരു 2 വീക്സ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ വളരെ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് രാത്രി ഒരു 10-12 മണി വരെ പഠിക്കണം. അപ്പം ഇത്രയും പ്രായമുള്ള ഒരാൾ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് അത്രയും സമയം എനിക്ക് തന്നത് ഇവനാണ്. കാരണം ഇവനത് മാനേജ് ചെയ്തുകൊണ്ട് എനിക്ക് അത്രയും സമയം കിട്ടിയത്. ഇല്ലെങ്കിൽ ഞാൻ എക്സാം എഴുതാൻ പോയപ്പോൾ തന്നെ മെജോറിറ്റി പേര് ഒരു എബോ 30 ഇയേഴ്സൊക്കെ ഉള്ളവരാണ്. 10 വർഷം കൊണ്ട് എഴുതുന്നവർ, 5 വർഷം കൊണ്ട് എഴുതുന്നവർ, എന്നിട്ട് കിട്ടാത്തതാണ് ദൈവത്തിൻ്റെ സഹായം, എൻ്റെ അനിയൻ്റെ കഴിവും കഷ്ടപ്പാടും.
അത് അത്രയും വാല്യൂ ഉള്ള ആളാ മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും അതാ കാരണം. അങ്ങനെ കോമ്പറ്റീറ്റീവ് ക്രാക്ക് എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ നോട്ട്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പഠിച്ചത്. അപ്പോൾ അവരുടെ തന്നെ വീഡിയോയിൽ വന്നത് അങ്ങനെയാണ്. 23-ാമത്തെ വയസ്സിൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ JRF കിട്ടുമെന്ന് പറഞ്ഞാൽ എന്നെ കണ്ടവരെല്ലാം ചോദിച്ചത്, ഞങ്ങൾ വിചാരിച്ചതൊരു ഏജുള്ള അല്ലെങ്കിൽ MCom ഒക്കെ കഴിഞ്ഞ ആളാണെന്നാണ്. MCom പഠിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഇതായിരുന്നു. അപ്പം അത്രയും എനിക്ക് ആ സമയവും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തന്നത് ഇവനാണ്. കാരണം പഠിക്കാൻ നമുക്ക് പറ്റും, അത് ആരെക്കൊണ്ടും പറ്റുന്നതാണ്. കാരണം നമ്മൾ പഠിക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ സാഹചര്യം വരും നമുക്കതിന് വേണ്ടത്. ഇത്രയും സമയം മാറ്റി വെക്കാൻ പറ്റണം.
എത്ര വരെ പഠിച്ചു?
ഞാൻ പ്ലസ് 2 വരെ പഠിച്ചുള്ളൂ. പ്ലസ് 2 കഴിഞ്ഞിട്ട് ആ പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ജോലിക്കൊക്കെ പോകുമായിരുന്നു.
+1 തൊട്ട്
പ്ലസ് 1 ആ ഒരു ടൈമിൽ തന്നെ ജോലിക്കൊക്കെ എൻ്റെ 17-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ജോലിക്കെല്ലാം പോകുമായിരുന്നു.
ഒരു 17-ാം വയസ്സ്. എന്തൊക്കെ ജോലിയാണ്?
ഇനി ഞാൻ എൻ്റെ രീതി പറഞ്ഞാൽ ഞാൻ ചെയ്യാത്ത പണികളൊന്നുമില്ല, ചെയ്തിട്ടുണ്ട്.
ഒരു അൺസ്കിൽഡായ എല്ലാ വർക്കും അവൻ ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെ?
ഞാൻ തടിപ്പണിക്ക് പോവും, മീൻ കച്ചവടത്തിന് പോയി, മൈക്കാട് പണിക്ക് പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ പ്രോപ്പറായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉത്സവ കച്ചവടം. ഞാൻ ഇങ്ങനെ പണിയൊന്നും ഇല്ലാതിരുന്നപ്പോൾ നമ്മളൊരു ഇക്ക, മറ്റേ തൃശ്ശൂരുള്ളൊരു ഇക്ക എന്നെ വിളിച്ച്, ഇക്ക കൊല്ലത്ത് ഓച്ചിറയുള്ള അൻസാരി എന്ന് പറഞ്ഞൊരു ഇക്ക ഉണ്ട്. ആ ഇക്കയുടെ കൂടെ ഇപ്പം ഞാൻ ഉത്സവ കച്ചവടത്തിന് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ
അപ്പോൾ ചേട്ടനെ പഠിപ്പിക്കണമെന്നായിരുന്നു പ്രധാനമായ ലക്ഷ്യം.
അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു. കാരണം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അവനൊരു കളക്ടറാക്കണമെന്നായിരുന്നു. എന്തായാലും ഈ നേടിയെടുത്തതിലും എനിക്ക് സന്തോഷമുണ്ട്. അവൻ പഠിച്ച് നേടിയെടുത്താലും അതിൽ അഭിമാനിക്കുന്ന ഞാൻ, എനിക്ക് കിട്ടിയതിൻ്റെ കൂട്ടാണ് ഞാൻ കരുതുന്നത്.
ഇതിൻ്റെ പിന്നിൽ ഇവൻ ഉണ്ടെന്ന് ഇപ്പോഴാണ് ആളുകൾ അറിയുന്നത്. അല്ലെങ്കിൽ അത്രത്തോളം ഇവൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത സൊസൈറ്റിയാണ് ഇവിടെ ഉള്ളത്. കാരണം അതുപോലെ അവനെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ എല്ലാവരും നോക്കുന്നത് അവൻ്റെ മുടി കണ്ടിട്ട്, അല്ലെങ്കിൽ അവൻ ബൈക്കിൽ പോകുന്നത് കണ്ടിട്ട്, അവൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് അവന് അങ്ങനെ അവനെ വെറുപ്പിച്ച് അവനും വെറുപ്പിക്കുക, ആ രീതിയിലുള്ളതാണ്.
അതെല്ലാവരും ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവൻ കൊണ്ട് സ്കൂൾ വിടാൻ സമയം, കോളേജ് വിടാൻ സമയം, അവൻ വായി നോക്കാൻ പോവാ.
അല്ലാതെ
എല്ലാവരും ഞങ്ങളിപ്പോൾ കൂട്ടുകാരൻ എൻ്റെ ഒറ്റ സുഹൃത്തായിരിക്കുന്നത്. അപ്പോൾ ഞാനും അവനോട് എങ്ങോട്ടേലും പോയി ഉടനെ പറയാം, അവന്മാർ ഇന്ന അടുത്ത അവന്മാർ കഞ്ചാവാ, അവന്മാർ വെള്ളമടി, അവന്മാർ രാത്രി ഇതാ അവന്മാർക്ക് പരിപാടി, അവന്മാർ പെൺപിള്ളേരെ വായി നോക്കാൻ നടക്കും, ഇതൊക്കെ അവന്മാരുടെ പരിപാടി എന്ന്.
ഇതൊക്കെയാണ് വന്നുകൊണ്ടിരുന്ന കഥകൾ. എന്നാൽ ഈ ചിരിച്ച് കളിച്ച് നടന്ന ആളുടെ ബാക്കിലുണ്ടായിരുന്ന ഇത്രയും വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ആരും അറിയുന്നില്ല. അതായത് ഈവൻ ഒരു സിംഗിൾ പൈസ പോലും സ്വന്തം ആവശ്യത്തിന് ചിലവാക്കാതെ കുടുംബം നോക്കിയ ആളെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അവനതിന് മറുപടി കൊടുക്കാനും പോയിട്ടില്ല. ഒരിക്കലും അവൻ ആരെടുത്തും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോയിട്ടില്ല. ഇപ്പം എപ്പോൾ പോലും അവന് ഫ്രണ്ടിൽ വന്ന് നിൽക്കുക ഇത്ര നാണമാണെങ്കിൽ കൂടി നമ്മൾ ഫോഴ്സ് ചെയ്തിട്ടാണ് വന്ന് നിൽക്കുന്നത്. എല്ലാവരും അറിയത്തുകൂടിയില്ല.
ഇപ്പോഴും എവിടെ പോകാൻ വേണ്ടി തിരക്കിലാണല്ലോ ഞങ്ങൾ വന്നപ്പോൾ
ഇപ്പം ഞാൻ കൂട്ടുകാരന് മീൻ കടയുണ്ട്, അപ്പോൾ അവിടോട്ട് പോകാൻ വേണ്ടി നിൽക്കുക.
സഹായിക്കാൻ വേണ്ടി പോകും.
അതെ, വീട്ടിലെ സാഹചര്യം
വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. വാപ്പാക്ക് പണ്ട് ജോലി ഉണ്ടായിരുന്നു. ഇപ്പോൾ വാപ്പാക്ക് ജോലിയൊന്നും ഇല്ല. വാപ്പാടെ അമ്മ തൊഴിലുറപ്പിന് പോകുന്നത്.
അമ്മ ആകെ തൊഴിലുറപ്പിന് അമ്മ, അപ്പം അതിൻ്റേതായ മറ്റങ്ങനെ നമുക്കങ്ങനെ സഹായമായിട്ടൊന്നും അധികം ആരുമൊന്നുമില്ല. ആകെ അച്ഛൻ്റെ അമ്മ മാത്രമാണ് എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ നമ്മളെ സഹായിക്കുന്നത്.
ആ
അപ്പോൾ അല്ലാതെ ഒരു മനുഷ്യനില്ല. ഞങ്ങൾ ജീവിക്കണേ ഞങ്ങൾ തന്നെ വിചാരിക്കണം. ഉപദ്രവിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷേ സഹായിക്കാൻ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊക്കെ വളരെ നിന്ന സമയത്ത് അവനാണ് ആ ഉത്തരവാദിത്തങ്ങൾ കംപ്ലീറ്റായിട്ട് ഏറ്റെടുത്തു.
ഏറ്റവും
അത് +1 പഠിക്കുന്ന സമയത്ത് തന്നെ അവൻ ഈ കാറ്ററിങ്ങിന് പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഒരാളുടെ കൂടെ കോഴിക്കടയിൽ പോയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവൻ ചെയ്യാത്ത പണിയൊന്നും ആ സമയത്തില്ല. അങ്ങനെ അത്രയും വന്നപ്പോൾ തന്നെ നമ്മൾ കാഷ്വലായിട്ട് സംസാരിക്കുമ്പോൾ പോലും ഞാൻ എല്ലായിടത്തും പറഞ്ഞത് അവൻ അങ്ങനെ പണി ചെയ്ത് നടുതളന്ന് വന്ന് രാത്രി കിടന്നുറങ്ങിക്കൊണ്ടൊരു പയ്യനാണ്. അത്രയും കാരണം കാറ്ററിങ്ങിനൊക്കെ പോയി അതുപോലത്തെ ലോഡൊക്കെ ഹെവി ലോഡൊക്കെ എടുത്ത് എന്നാൽ അവൻ്റെ ശരീരം അവൻ നോക്കത്തില്ല. മാത്രമല്ല ആരെ ഇവ കൂടെ വിളിച്ചുകൊണ്ട് പോയാൽ പോലും അവർ ബുദ്ധിമുട്ടല്ല, അവരുടെ പണിയും കൂടെ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന. ആക്ച്വലി ഇവനെക്കുറിച്ച് എല്ലാവരും അത് തന്നെ പറയുന്നത്, ഇത്രയും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളെ കിട്ടത്തില്ല നമുക്ക്. അതുകൂട്ട് ക്വാളിറ്റി ഉള്ള ഒരു ക്യാരക്ടറാണ്. നമ്മൾ നിർത്തി പറയുന്നില്ല. അവനെ പക്ഷേ അതൊന്നും മനസ്സിലാവത്തില്ല. അവൻ ഇത്രയും വലിയ ആളാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യന് പിടി കിട്ടത്തില്ല. അതും അതുപോലെ നിഷ്കളങ്കനാണ് ആൾ. ആരെന്ത് സഹായം ചോദിച്ചാലും ചെയ്യാൻ ഒരു മടിയില്ലാത്ത അത്ര ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണാണ്.
ഈ സഫ്രാസിന് എന്നാണ് ആഗ്രഹം, ലക്ഷ്യങ്ങളൊക്കെ ഇല്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്കൊരു പോലീസുകാരനാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ വാപ്പാടെ ആഗ്രഹമായിരുന്നു എന്നെ ഒരു യൂണിഫോം അണിയിക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഇനി
സാഹചര്യം ഉണ്ട്,
സാഹചര്യം ഉണ്ടെങ്കിൽ അതായിരിക്കും.
ആ
അതിലും വലുത് എനിക്ക് അവനെ ആക്കണമെന്നാണ്.
ആ പണിക്ക് വിട്ടില്ലേ?
ചേട്ടാ അവൻ പണിക്ക് പോയില്ലേലും എനിക്ക് അവനെ പണിക്ക് വിടുന്ന അതൊരു താല്പര്യമില്ലാത്ത ഇതാണ്. കാരണം അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്.
കാര്യം ഒരിക്കലും അവൻ സമ്മതിച്ചിട്ടുമില്ല.
ഞാൻ സമ്മതിച്ച് ഞാൻ ഇന്നേവരെ അവനൊരു പണിക്ക് വിടാൻ എനിക്ക് താല്പര്യമില്ല.
അങ്ങനെ പറയാറില്ലേ, ഞാനും കൂടെ വരാമെന്നൊക്കെ പറയാറില്ലേ?
തീർച്ചയായിട്ടും അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവ അപ്പോഴേ തമാശയ്ക്ക് ആദ്യം പറയും.
ഞാൻ കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ അവൻ എന്നോട് എപ്പോഴും പറയും, ഞാനും വരട്ടെ, ഞാനും വരാടാ, നീ ഒറ്റയ്ക്ക് പോകണ്ട.
ഞാൻ ഒറ്റ വട്ടേ പോയുള്ളൂ, പിന്നെ അവൻ സമ്മതിച്ചിട്ടില്ല. ആകെ ഒരു വർക്കല ഒരു വട്ടം പോയി, പിന്നെ അവൻ എന്നെ പരിസരത്തടിപ്പിച്ചിട്ടില്ല, സമ്മതിക്കത്തില്ല പുള്ളി. അപ്പോഴത്തേക്ക് ഇത്
കാരണം നമുക്കറിയാം ഇതിൻ്റെയൊക്കെ കഷ്ടപ്പാട്, ഉറക്കമില്ലാതും ജോലി ചെയ്യുന്നതിൻ്റെ കഷ്ടം
അതെ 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 അതെ
നമുക്കൂടെ ഡൗട്ട്.
നമുക്ക് മനസ്സിലാവും.
അത് അവൻ ചെയ്യുന്ന ജോലി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ലെവലിലാണ്.
അപ്പോൾ
അതെ, അവനെ കൊണ്ടുവന്നവരും അത് തന്നെ പറഞ്ഞു, ഇത്രയും എഫേർട്ട് ഇട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിക്കോട്ടെ ഒരു മടിയില്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അത് യുണീക്കായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ശരി.
അപ്പം ഇതാണ് എൻ്റെ ഫാമിലി. അമ്മ, അനിയൻ, അച്ഛൻ. ഇതെൻ്റെ അനിയൻ നജാഫ്, അമ്മ ഷീജ, അച്ഛൻ ഷാജി, അനിയൻ സഫ്രാരിസ്. ഓക്കെ,
അമ്മ എന്താ സന്തോഷമാണോ?
ആ, സന്തോഷമാണ്, സന്തോഷം, വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷം. ആ ആ
ഇതിൽ കൂടുതൽ എനിക്കൊന്നും ദൈവം തരാനില്ല.
ആ മക്കളെ,
ഇത്രയും വലിയ അനുഗ്രഹം മക്കളെ തന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹവും.
ഇവൻ അനിയൻ പണിക്കൊക്കെ പോകുമ്പോഴത്തേന് വിഷമം ഉണ്ടാവില്ലേ?
അത് ഇല്ല, വിഷമമൊന്നും ഇല്ല.
ആ ആ
വിഷമമില്ലെന്ന് വെച്ചാൽ അയാൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക. അപ്പം നമ്മളതിന് തടസ്സപ്പെടുത്താനോ വിഷമമാണെന്ന് കാണിക്കാനോ നമ്മൾ പോകത്തില്ല.
അമ്മ ആദ്യമെല്ലാം പറയുമായിരുന്നു. അമ്മ ഇവൻ്റെ അടുത്ത് ഏറ്റവും കൊച്ചിലെ, അതായത് +1 ടൈമിൽ തന്നെ അമ്മ പറയുമായിരുന്നു, നീ പോല്ലേ പോല്ലേ, അതിൻ്റെ ആവശ്യമില്ല.
പോവല്ലേന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷേ അന്ന് അമ്മയും അറിയുന്നില്ല. അപ്പോൾ അമ്മ ചോദിച്ചു, ഇങ്ങനെ ഇത്ര ഇതാ അവ ഏറ്റെടുക്കേണ്ടി വരുമെന്നൊന്നും അമ്മ അന്ന് ചിന്തിക്കുന്നില്ല.
ആന്നു
പിന്നീടാണ് അവർക്ക് പോലും മനസ്സിലായത് ഇവൻ ചെയ്ത കാര്യങ്ങളുടെ വാല്യൂ. അച്ഛന് പോലും ഇത്രയും ആയപ്പോഴാണ് മനസ്സിലായത് ഇവൻ ഇത്രയും ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ചെയ്തിട്ടുണ്ടെന്നോ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
അഭിമാനമാണ്.
അഭിമാനമാണ് മോനെ.
ഞങ്ങൾക്കൊന്നും
ഇവനാദ്യം ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ ജോലി കിട്ടി പോയതാണ്. അവിടുത്തെ ശമ്പളം കുറവാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവൻ മറ്റൊരു വഴി കൂടെ പോകുന്നത്. ലീവ് എടുത്തിട്ട്
അവൻ പറഞ്ഞു ഇങ്ങനത്തെ ജോലികളൊക്കെ പോകുന്നതാണ് ബെനിഫിറ്റ്.
ഈ പോകുന്നതാണ് നല്ലതെന്നാ.
ഞാൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ലീവ് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ അമ്മയുടെ തന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ കെട്ടിച്ചുകൊണ്ട് വന്ന കാലം തൊട്ട്, കാരണം അമ്മയുടെ ഒരു കുടുംബ സാഹചര്യം അങ്ങനെയായിരുന്നു, അത്ര ഡെവലപ്ഡ് ഒന്നുമില്ല. അമ്മയുടെ അച്ഛൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അമ്മയെ തന്നെ, അവർ 7 മക്കളാണ്, അങ്ങനെ വളർത്തി നല്ല രീതിയിൽ പറഞ്ഞു വിട്ടിട്ടും അത് മക്കളില്ലാതിരുന്ന അമ്മയ്ക്കും അച്ഛനും ഞങ്ങൾ വരുന്നത് തന്നെ. ആദ്യത്തെ 2 കുഞ്ഞുങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. അമ്മയ്ക്ക് പ്രഷർ കൂടി. ഇപ്പം എൻ്റെ ഒരു ഡെലിവറി സമയത്ത് പോലും കുഞ്ഞ് വേണോ അമ്മ വേണമെന്ന് ചോദിച്ചപ്പം അമ്മയുടെ തീരുമാനമായിരുന്നു കുഞ്ഞ് ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മയെടുത്ത ഡിറ്റർമിനേഷനിലാണ് ഞാനിന്ന് നിൽക്കുന്നത് തന്നെ. അപ്പം അത് കഴിഞ്ഞ് അപ്പം അമ്മ മരിക്കുമെന്ന് അമ്മയ്ക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അന്ന് അമ്മ എടുത്ത റിസ്കിൻ്റെ ഫലമാണ്. എന്നിട്ട് ആ അമ്മ ഇത്രയും കാലവും ഞങ്ങളെ വളർത്തിയതിൻ്റെ പേരിൽ പഴി കേട്ടിട്ടുള്ളൊരമ്മയാണ്. കാരണം ഒരു തെറ്റും അമ്മ ചെയ്തിട്ടില്ല, ആരോടും ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരെയും ഇവിടെ വരുന്ന ഏത് മനുഷ്യനെ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഇതെൻ്റെ അനിയൻ അവൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. അങ്ങനെയാണ് എല്ലാവരും കാണുന്നത്, അങ്ങനെയാണ്. ആർക്കും സ്വന്തം വീട്ടിൽ പെരുമാറുന്ന ലീവ് വീട്ടിൽ വന്ന് പെരുമാറാൻ പറ്റുമായിരുന്നു. ആ അമ്മയെ പക്ഷേ അതുപോലെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ എൻ്റെ സമൂഹം നാട്ടുകാരെല്ലാം. പക്ഷേ ഇപ്പം അത്രയും കുറ്റപ്പെടുത്തലുകൾ കേട്ടല്ലേ മക്കളെ വളർത്താൻ അറിയത്തില്ലെന്ന് പറഞ്ഞ അമ്മയാണ് 2 മക്കളെ വളർത്തി കാണിച്ചു കൊടുത്തിരിക്കുന്നത്. എനിക്കപ്പം ഇതൊക്കെയാണ് പറ്റുന്നതെന്നുള്ളത്. അപ്പം അതിനപ്പുറത്തേക്ക് അവർ ആ അമ്മയച്ഛനും എന്ത് ചെയ്യാനാണ് അവർക്ക്? അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചവരാ. അവർക്ക് സ്വന്തമായിട്ട് നല്ലൊരു ലൈഫ് ഉള്ളവരായിരുന്നു. അവരങ്ങനെ എനിക്ക് ഇന്നത്തെ തലമുറ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാതെ മക്കൾക്ക് വേണ്ടി മൊത്തം മാറ്റി വെച്ചു. അച്ഛനും അതുപോലെയാണ്. ഒരു പൈസ കിട്ടി അച്ഛൻ എത്രയോ കാലം അച്ഛൻ ഉച്ചയ്ക്ക് ചോറിനാ നടന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് പൈസ മാറ്റി വെച്ചാൽ എൻ്റെ മക്കളുടെ കാര്യം നമ്മൾ ഏതോ ഒരു തിലകൻ്റെ സിനിമയിൽ കണ്ടിട്ടുണ്ട് ചായ കുടിക്കാൻ പേടിയാന്ന് പറയുന്നത്. അത് തന്നെയാണ് അച്ഛൻ ഒരു പൈസ അച്ഛന് വേണ്ടി ചിലവാക്കും. ഞങ്ങൾ പറയും വിശപ്പുണ്ടെങ്കിൽ മേടിച്ച് കഴിക്കുക എന്ന് ഞങ്ങൾക്ക് പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ മാറ്റി വെച്ച് മാറ്റി വെച്ച് എന്താഗ്രഹം പറഞ്ഞാലും അത് ഞാൻ പറഞ്ഞു, ഒരു സമ്പന്നൻ്റെ വീട്ടിൽ അവരുടെ മക്കൾ, എനിക്ക് കൊച്ചിലെ പിടിവാശിയുള്ളതായിരുന്നു, ആഗ്രഹിക്കുന്ന എനിക്ക് വേണമായിരുന്നു, അനിയൻ്റെ കൂട്ടല്ല. അപ്പോൾ ഞാൻ എന്ത് പറയുന്നോ അത് അച്ഛൻ്റെ കപ്പാസിറ്റി നിൽക്കുന്നൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ അത് അറിയിച്ചിട്ടില്ലൊരു ബുദ്ധിമുട്ട് അതുകൂടെ പിന്നാണ് എനിക്കിത് ഞാൻ എത്രത്തോളം ടോക്സിക്കാന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ അതുപോലും എന്താ നടത്തി തന്ന് ഇതിനപ്പുറം എനിക്കറിയത്തില്ല. അപ്പം ഇനി എത്ര ജന്മം കിട്ടിയാലും ഈ അച്ഛൻ്റെ അമ്മയുടെ മക്കളായിട്ട് ജീവിക്കുക, ഈ സഹോദരൻ്റെ ചേട്ടനെ എനിക്ക് എൻ്റെ അത്രയും ഭാഗ്യം ചെയ്ത് ആരുണ്ടോ ഞാൻ ആലോചിക്കുന്നത്. ഇതിനപ്പുറം
മോനെന്നാ പറയാ?
എനിക്ക് സന്തോഷം, വളരെ സന്തോഷമുണ്ട്. അവൻ ഈ ഒരു നില എത്തിയതിലും ഞാൻ ഹാപ്പിയാണ്.
കൊച്ചിലെ തൊട്ട് നമ്മുടെ ഉയർച്ചയും താഴ്ചയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്
ഇവനും ഒരു നല്ലൊരു ജോലി കിട്ടട്ടല്ലേ?
ആ അത് വേണം, അതാ അയാൾക്ക് ജോലി.
തീർച്ചയായിട്ടും. കാരണം ഇനി ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ്. കാരണം അച്ഛനെന്നും ആദ്യം അവനെ ഓർത്ത് എന്നും വിഷമമാണ്. കാരണം എപ്പോഴായാലും മക്കൾ ഇങ്ങനെ കിടന്ന് ഇത്രയും ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുപോലെ അവൻ കഷ്ടപ്പെട്ടുണ്ട്. അവൻ്റെ ഈ പ്രായത്തിൽ അവനെ കൊണ്ടാവുന്നതിനപ്പുറത്തോട്ടാണ് അവൻ പണി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇനി അവനെ ഒന്ന് സേഫ് ആക്കണം. അത് കാരണം അത്ര നല്ലൊരു ലെവലിലേക്ക് അവനെ എത്തിച്ചില്ലെങ്കിൽ ബാക്കി ഒന്നിനും ഒരു അർത്ഥമില്ലാതായി ഇപ്പോൾ. ഈ ഉണ്ടാകുന്ന ക്വാളിഫിക്കേഷനകത്തൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം degree is just a paper നമ്മൾ പഠിച്ചിട്ടുള്ളത്. റിയൽ ക്വാളിറ്റി ഞാൻ ഇനി കാണിച്ചാണ് കൊടുക്കേണ്ടത്. മറ്റുള്ളവർക്ക് എന്തും പറയാം, പക്ഷെ എനിക്ക് പേഴ്സണലി സമാധാനം വേണ്ടേ? എന്നെ ഇത്ര ആക്കി തന്നെ എൻ്റെ ഫാമിലിയെ മറന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ അനിയൻ എന്താണോ ആഗ്രഹം, അപ്പം അതിനുവേണ്ടി ഇനി ഏതറ്റം വരെ പണി. എൻ്റെ ലൈഫ് എനിക്കൊരു പ്രശ്നമല്ലത്, അത് ഒരു ഇതേ അല്ല. അവൻ എന്താഗ്രഹിക്കുന്നോ അവിടത്തേക്ക് എനിക്ക് അവനെ എത്തിക്കണം. അതിനിനി ഫുൾ സപ്പോർട്ട്.
ഏതായാലും എന്താ പറയുക, മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരു അച്ഛനും അമ്മയും, അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കുന്ന രണ്ട് മക്കൾ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സഹോദരങ്ങൾ, അവർക്ക് പരസ്പരം സഹായം ചെയ്യുന്നു. ഈ ലോകത്ത് വേറെ എന്ത് മാതൃകയാണ് നമുക്ക് കാണിക്കാനുള്ളത്? എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kollam.